അതുവരെ രണ്ടുപേരും ക്ഷമിച്ച് കാത്തു നിൽക്കുക.
മതി മതി അച്ഛാ. അച്ഛൻ സമ്മതിച്ചെങ്കിൽ അച്ഛനു വേണ്ടി എത്ര കാലം കാത്തിരിക്കാനും ഞങ്ങൾ തയ്യാറാണ്.
ഉം.
എന്നോട് ക്ഷമിക്കണം മഹാരാജാവേ, എന്നെ എന്നെ അനുഗ്രഹിക്കണം
<laughs> നിന്നെ പോലെ നമ്മുടെ മകനും ഇക്കാര്യത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നീ മാത്രം തെറ്റുകാരിയല്ല. പക്ഷേ നാളെ മുതൽ കൊട്ടാര സദസ്സിൽ ചന്ദ്രമതി നൃത്തം ചെയ്യരുത്.
അച്ഛാ.
മഹാരാജാവേ. അപ്പോ ഞാൻ ഞാൻ പിന്നെ എന്ത് ചെയ്യും?
മഠയി, ഇവിടുത്തെ രാജകുമാരന്റെ പത്നിയാകേണ്ടവൾ രാജസദസ്സിൽ എല്ലാവരുടെയും മുമ്പിൽ നർത്തകിയാവുന്നത് നമുക്കും നമ്മുടെ മകനും ഭൂഷണമാണോ? ഏ? <laughs> നീ ഇന്ന് മുതൽ രാജകുമാരിയാണ്. വിജയഗഡിലെ രാജകുമാരന്റെ ധർമ്മപത്നിയായ രാജകുമാരി. ഉം, പൊയ്ക്കോളൂ. പ്രഭാതത്തിൽ വീണ്ടും കാണാം.
ഞാൻ അറയിലേക്ക് പോകട്ടെ അച്ഛാ?
പോകാൻ വരട്ടെ. നീ നാളെ പ്രഭാതത്തിൽ നവഗഡ് വരെ പോകണം. നിന്റെ അതേ പ്രായമാണ് അവിടുത്തെ സുരേന്ദ്രസിംഹ രാജകുമാരന്. അവർ മുഖാന്തരമാണ് യമുനാ റാണിയുടെ വിവാഹ കാര്യങ്ങൾ ഉണ്ടായത്. നീ മറ്റൊരു പാവപ്പെട്ട പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതുകൊണ്ട് യമുനയുമായുള്ള വിവാഹം നടക്കില്ല എന്ന് അറിയിക്കണം.
ഞാൻ ചെന്ന് പറയാനോ?
ഉം. നീ പറഞ്ഞാലേ അവർക്ക് വിശ്വാസം വരൂ.
എങ്കിൽ പ്രഭാതത്തിൽ തന്നെ പുറപ്പെടാം.
ഉം. ഇരുപത്തിയഞ്ച് നാഴിക ദൂരമുണ്ട്. രണ്ട് ദിവസം അവിടെ കൊട്ടാരത്തിൽ വിശ്രമിച്ച ശേഷം ഇങ്ങോട്ട് പുറപ്പെട്ടാൽ മതി. കൂടെ മന്ത്രികുമാരനെയും കൂട്ടിക്കോളൂ.
അടിക്കരുത്, ഇനി എന്നെ അടിക്കരുത്.
കൽപ്പിക്കുന്നോ നീ?
അതെ, തെറ്റ് ചെയ്യാത്ത എന്നെ എന്തിനാണ് ഇങ്ങനെ ശിക്ഷിക്കുന്നത്?
തെറ്റ് ചെയ്തില്ലെന്നോ? വെറുമൊരു നർത്തകിയായ നീ കിരീടാവകാശിയായ രാജാവിനെ വശീകരിച്ച് ഭർത്താവാക്കാൻ ഒരുങ്ങിയത് ഏറ്റവും വലിയ തെറ്റാണ്.
ആ കിരീടാവകാശി വാക്ക് തന്ന് നിർബന്ധിച്ചത് കൊണ്ടാ ഞാൻ എന്റെ സർവസ്വവും അദ്ദേഹത്തിന് സമർപ്പിച്ചത്.
ഹേ നർത്തകി, ഇതുപോലുള്ള കൊട്ടാരക്കെട്ടുകളിൽ അങ്ങനെ പല വാഗ്ദാനങ്ങളും നിർബന്ധങ്ങളും നടക്കും. അതൊന്നും പിന്നീട് നടപ്പാക്കണമെന്നില്ല.
നിനക്ക് പൊതിരെ അടിയും തന്ന് രാജ്യത്തിന്റെ അതിർത്തി കടത്തിവിടാനാണ് മഹാരാജാവിന്റെ കൽപ്പന.
എന്ത്?
മഹാരാജാവ് അങ്ങനെ കൽപ്പിച്ചു വന്നോ? ഞങ്ങളുടെ വിവാഹത്തിന് അദ്ദേഹവും വാക്ക് തന്നതാ. രാജവചനങ്ങൾക്ക് ഒരു സ്ഥിരതയുമില്ല ഇവിടെ.
അത് രാജാവിനോട് ചോദിക്കണം. രാജകൽപ്പന അനുസരിക്കാനേ ഞങ്ങൾക്ക് നിർവാഹമുള്ളൂ. നീ ഈ ക്ഷണം ഇവിടം വിട്ടു പോകുന്നോ അതോ?
എന്നെ നശിപ്പിച്ച രാജകുമാരൻ എന്റെ മുഖത്ത് നോക്കി പറയാതെ ഞാനിവിടെ മരിച്ചു വീണാലും ശരി ഈ കൊട്ടാരം വിട്ടു പോകില്ല.
നീ പോവില്ലേ?
ഇല്ലെന്ന് പറഞ്ഞില്ലേ?
രാജകുമാരൻ പ്രഭാതത്തിൽ നവഗഡിൽ പോയിരിക്കുകയാണ്. ഒരാഴ്ച കഴിഞ്ഞ വരൂ. ജീവനിൽ കൊതിയുണ്ടെങ്കിൽ അതിനു മുമ്പേ പൊയ്ക്കൊള്ളണം.
ഇല്ല, രാജകുമാരൻ വന്നിട്ടേ ഞാൻ പോകൂ.
എങ്കിൽ ഇവളെ അടിച്ചു കൊന്ന് നമുക്ക് കാറ്റിലെറിയാം.
മതി.
മഹാരാജാവ്, രാജവംശത്തെ കുറിച്ച് ഏറെ അഭിമാനം കൊള്ളുന്ന അങ്ങ് തന്നെയാണോ എന്റെ മേൽ ശിക്ഷ നടപ്പാക്കാൻ കൽപ്പനയിട്ടത്? അങ്ങും അങ്ങയുടെ മകനും തന്ന വാക്കുകൾക്ക് ഒരു വിലയുമില്ലേ? ഇതാണോ രാജവംശത്തിന്റെ നീതി?
ഏ നർത്തകി, നാം വാക്ക് തന്നത് നമ്മുടെ മകന്റെ അപേക്ഷയുടെ അടിസ്ഥാനത്തിലായിരുന്നു. പക്ഷേ ഇന്ന് പ്രഭാതത്തിൽ കുമാരൻ എന്നോട് വന്നു പറഞ്ഞു, അവന് നിന്നോട് ഒരു കൊട്ടാരം നർത്തകി എന്നതിലുപരി യാതൊരു ബന്ധവുമില്ലെന്ന്.
മഹാരാജ,
മാത്രമല്ല നിന്നെ ഈ കൊട്ടാരത്തിൽ നിർത്തരുതെന്നും പറഞ്ഞു. പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? പോകാൻ പറഞ്ഞപ്പോ നീ അനുസരിച്ചിരുന്നെങ്കിൽ നിനക്ക് ഉപദ്രവം ഏൽക്കേണ്ടി വരുമായിരുന്നില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും അനുസരിച്ച് അതിർത്തി വിട്ടു പോകണം.
ഞാൻ രാജകുമാരൻ വന്ന് കണ്ടിട്ടേ പോവുകയുള്ളൂ. രാജകുമാരൻ ഒരിക്കലും എന്നോട് ഇങ്ങനെ പ്രവർത്തിക്കില്ല, പോകാൻ പറയില്ല.
ഹാ, നേരിട്ട് പറയാൻ കഴിയാത്തതുകൊണ്ട് അവൻ നിന്നെ കാണിക്കാൻ ഇതാ ഒരു സന്ദേശം ഏൽപ്പിച്ചിരിക്കുന്നു. ആ കുറിമാനം കൊടുക്കടോ അവൾക്ക്.
കൊട്ടാരം നർത്തകിയായ ചന്ദ്രമതിക്ക് നിന്റെ നൃത്തം കാണുമ്പോൾ നിന്നോടൊരിക്കലും മോഹമുണ്ടായിരുന്നു. ഇനി ഒരിക്കലും മഹാരാജാവ് സമ്മതിച്ചാൽ പോലും നിന്നെ വിവാഹം ചെയ്യാൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് ഈ രാജ്യം വിട്ടു പോവുക. ഞാൻ മടങ്ങിയെത്തുന്നതിന് മുമ്പേ പോയില്ലെങ്കിൽ നിന്റെ ജീവന് തന്നെ ആപത്തായിരിക്കും.
വിജയഘട്ടിലെ രാജകുമാരൻ ജയസിംഹൻ. ഇല്ല, ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. ഇങ്ങനെ എന്റെ രാജകുമാരൻ എഴുതില്ല. പക്ഷേ ഇത് ഇത് അദ്ദേഹത്തിന്റെ സന്ദേശം തന്നെയാണ്. ഇതിനു മുമ്പ് എനിക്ക് തന്ന സന്ദേശത്തിലെ കയ്യക്ഷരവും ഇത് തന്നെയാണ്. പക്ഷേ ഇല്ല, അദ്ദേഹം വന്ന് മുഖത്ത് നോക്കി രണ്ട് വാക്ക് ചോദിച്ചിട്ട് ഈ ചന്ദ്രമതി ഇവിടുന്ന് പോകൂ. എന്നിട്ട് എന്നെ പുറത്തേക്ക് അയക്കാൻ കഴിയൂ.
അല്ലെങ്കിൽ നീ പോവില്ലേ?
ഇല്ല, ഇല്ല, എന്നെ കൊന്നാലും ഈ കൊട്ടാരം വിട്ടു പോവില്ല ഞാൻ.
ഇവളെ നാട് കടത്തിയാൽ വീണ്ടും വരും. വരരുത്. അതിന് ഇവളുടെ കണ്ണുകൾ കുത്തിപ്പൊട്ടിച്ച ശേഷം അതിർത്തി കടത്തി ഏതെങ്കിലും വനത്തിൽ വലിച്ചെറിയൂ.
കൽപ്പന പോലെ.
മഹാരാജാവേ, അരുത്, അരുത് മഹാരാജാവേ, എന്റെ കണ്ണുകൾ കുത്തിപ്പൊട്ടിക്കരുത്. ഞാൻ സ്നേഹിച്ചത് കുറ്റമാണെങ്കിൽ അങ്ങയുടെ മകനും എന്നെ സ്നേഹിച്ചിട്ടുണ്ട്. നാട് ഭരിക്കുന്ന നീതിമാനായ ഭരണാധികാരിയാണ് അങ്ങെങ്കിൽ തെറ്റ് ചെയ്ത മകനെയും ശിക്ഷിക്കുക.
ഹാ, ശിക്ഷ നടക്കട്ടെ.
അരുതേ, അരുതേ, ഒരു സ്ത്രീയോട് ഇത്രയും ക്രൂരത കാണിക്കരുതേ. നിങ്ങൾക്കുമില്ലേ അമ്മയും സഹോദരിമാരും ഒക്കെ?
ആ, ഞങ്ങളുടെ അമ്മ സഹോദരിമാർ രാത്രികാലങ്ങളിൽ എഴുന്നേറ്റ് രാജകുമാരന്റെ ഉറക്കറയിൽ പോവാറില്ല.
ഞാൻ പോയതല്ല, രാജകുമാരൻ എന്നെ ചതിച്ചതാണ്.
പെണ്ണായ നീ ശ്രദ്ധിക്കണമായിരുന്നു. ശിക്ഷ വൈകിയാൽ പകരം ഞങ്ങളുടെ കണ്ണുപോകും.
ഞാൻ ഇനി ഒന്നിനും ഇവിടേക്ക് വരില്ല. ഈ നിമിഷം ഞാൻ ഇവിടെ നിന്ന് പോയേക്കാം. ദയവായി എന്നെ വിട്ടയക്കൂ.
ഇനി വരാതിരിക്കാനാണ് ശിക്ഷ. ഏതൊരു കുറ്റത്തിനും എന്നും ഓർക്കുന്ന ഒരു ശിക്ഷ കിട്ടിയാൽ കുറ്റം ആവർത്തിക്കാതിരിക്കും.
എനിക്ക് പിറക്കാനിരിക്കുന്ന കുഞ്ഞിന്റെ മുഖമൊന്ന് കാണാനെങ്കിലും എന്നെ അനുവദിക്കണേ. എന്നോട് പാതകം ചെയ്യരുതേ. അരുതേ, അരുത്.
പ്രിയമുള്ള വാക്കുകൾ ബാക്കിയായി, മധുരിക്കുമോർമകൾ മാത്രമായി. പ്രണയമേ പ്രണയമേ ഞാനൊരാൾ മാത്രമെന്തേ വഴിതെറ്റി അലയുന്നതേകയായി. സ്നേഹിച്ചതിനൊരു കുറ്റമായി പ്രണയിച്ചവൻ തന്ന ശിക്ഷ കണ്ടോ?
സ്നേഹിച്ചതിനൊരു കുറ്റമായി പ്രണയിച്ചവൻ തന്ന ശിക്ഷ കണ്ടോ? മിഴി തോർന്നിടാതെ ഞാൻ സങ്കടത്താൽ മൊഴി വിങ്ങി വീണിതാ കേണിടുന്നു.
ആ മോതിരം കണ്ടപ്പോ ചന്ദ്രമതി എന്തിനാ പിന്നെ ഈ അസ്വസ്ഥയായത്?
ആ മോതിരം ജയസിംഹരാജന് ഞാൻ പ്രേമസമ്മാനമായി നൽകിയതായിരുന്നു. അതെങ്ങനെ ഇയാളുടെ കയ്യിൽ വന്നു?
ഞാൻ പറയാം ചന്ദ്രമതി ദേവി. അതിനു മുമ്പ് ദേവി എന്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്ക്. ജയവർദ്ധന മഹാരാജാവ് കൊല്ലാൻ കൽപ്പിച്ചയച്ചിട്ടും കൊല്ലാതെ ദേവിയെ കാട്ടിലുപേക്ഷിച്ച രാമനാരായണനാണ് ഞാൻ.
ഈ മോതിരം രാമനാരായണൻ എങ്ങനെ കിട്ടി? പറയൂ, ആരാ ഈ മോതിരം തന്നത്?
ഞാൻ ദേവിയോട് കാണിച്ച സ്നേഹത്തിന് പകരമായി ജയസിംഹ മഹാരാജാവ് തന്നതാണ് ഈ മോതിരം.
ബാബാ, ഈ മോതിരം നമുക്ക് വേണ്ട. സ്നേഹം കാണിച്ച് എന്നെ വഞ്ചിച്ച് നശിപ്പിച്ച ജയസിംഹന്റെ മോതിരം നമുക്ക് വേണ്ട.
ഇല്ല ദേവി, ഇല്ല. ജയസിംഹ മഹാരാജാവ് ഒരിക്കലും ദേവിയെ ചതിച്ചിട്ടില്ല. ചതിച്ചത് അദ്ദേഹത്തിന്റെ പിതാവ് ജയവർദ്ധന മഹാരാജാവായിരുന്നു.
ജയസിംഹരാജന്റെ സന്ദേശം മൂലമായിരുന്നില്ലേ എന്നെ നാട് കടത്തിയത്?
അല്ല, ഒരിക്കലും രാജകുമാരൻ അങ്ങനെ ഒരു സന്ദേശം കൊടുത്തിട്ടില്ല. അത് മന്ത്രിയും മഹാരാജാവും കരുതി കൂട്ടി ഉണ്ടാക്കിയ കള്ള സന്ദേശമായിരുന്നു.
കള്ള സന്ദേശമോ? അപ്പോ
ജയസിംഹ മഹാരാജൻ ഒന്നും അറിഞ്ഞതേയില്ല. രണ്ടു ദിവസത്തിന് ശേഷം അദ്ദേഹം ഓടിയെത്തിയത് ദേവിയെ കാണാനാണ്.
എന്ത്
ആ അപ്പോൾ രാജാവിന്റെ കൽപ്പന പ്രകാരം മന്ത്രിയും മറ്റെല്ലാവരും കൂടി കള്ളം പറഞ്ഞു. അദ്ദേഹം പോയതിന്റെ പിറ്റേ ദിവസം മുതൽ ദേവിയെ കാണാനില്ലെന്ന്. ദേവി നഷ്ടപ്പെട്ടതിന്റെ ദുഃഖം കാരണം അഞ്ചു വർഷക്കാലം അദ്ദേഹം വിവാഹത്തിന് സമ്മതിച്ചിരുന്നില്ല. അവസാനം വംശം സംരക്ഷിക്കാനെങ്കിലും കുമാരൻ വിവാഹം കഴിച്ചില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് കുമാരന്റെ അമ്മ പറഞ്ഞപ്പോഴാണ് വിവാഹത്തിന് സമ്മതിച്ചത്. അദ്ദേഹം ഇന്നും ദേവിയെ ഓർത്ത് ദുഃഖിക്കുന്നുണ്ടെന്നാണ് എന്റെ വിശ്വാസം.
സത്യമാണോ രാമനാരായണൻ പറയുന്നത്?
ഈശ്വരനാണ് സത്യം.
എന്റെ ദേവി, ഭദ്രകാളി ദേവി, ആ സ്നേഹനിധിയോടാണോ പ്രതികാരം വീട്ടാൻ ഞാൻ എന്റെ മകൻ വിജയസിംഹനെ ആയുധമണിയിച്ചു പറഞ്ഞയച്ചത്? ബാബാ, എന്റെ മകന്റെ അച്ഛനെ രക്ഷിക്കൂ. അദ്ദേഹം നിരപരാധിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല. എന്റെ മകൻ അദ്ദേഹത്തിന്റെ തലയറക്കുന്നതിന് മുമ്പേ അവന്റെ കരവാളിൽ നിന്നും അദ്ദേഹത്തെ രക്ഷിക്കൂ, അദ്ദേഹത്തെ രക്ഷിക്കൂ, രക്ഷിക്കൂ ബാബാ. മോളെ, ഞാൻ
ഞാൻ കേട്ടു അമ്മേ, ഇവിടെ പറഞ്ഞതെല്ലാം അകത്തു നിന്ന് ഞാൻ കേട്ടു.
നമുക്കെല്ലാം തെറ്റുപറ്റിപ്പോയി ചന്ദ്രമതി. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പേ മഹാരാജാവിനെ രക്ഷിക്കണം. ചന്ദ്രകാന്തകുമാരി, നിങ്ങളും വരൂ.
തീർച്ചയായും നമുക്കുടനെ വിജയസിംഹനെ കാണണം, അച്ഛനെ രക്ഷപ്പെടുത്തണം.
ദേവി, ദേവിയുടെ അറിവിനായി ഞാൻ ചിലതുകൂടി പറഞ്ഞോട്ടെ.
പറയൂ, എല്ലാം തുറന്നു പറയൂ.
ദേവി നഷ്ടപ്പെട്ടപ്പോൾ രാജകുമാരനൊരു ഭ്രാന്തനെ പോലെ ആയിക്കഴിഞ്ഞിരുന്നു.
ഈശ്വര,
ദേവിയെ അന്വേഷിച്ച് പല സ്ഥലങ്ങളിലും ചുറ്റിക്കറങ്ങി പാതിരാവുകളിലായിരിക്കും തിരിച്ചെത്തുക. അന്തഃപുരത്തിലെ മണിമഞ്ചത്തിൽ ഉറങ്ങുന്നതിന് പകരം തോട്ടത്തിലും കൊട്ടാരവരാന്തയിലും ഒക്കെയാവും കിടന്നുറങ്ങുക.
മതി രാമനാരായണ, എനിക്ക് കേട്ടത് മതി.
ഇതെല്ലാം എനിക്ക് ദേവിയുടെ മകനോട് തുറന്നു പറയണം. ഞാനും പോകുന്നു അവർക്കൊപ്പം.
എന്റെ ദേവി, എന്റെ പ്രിയപ്പെട്ടവനെ രക്ഷപ്പെടുത്തു. ആപത്തുകളിൽ നിന്ന് എന്റെ മകനെ രക്ഷപ്പെടുത്തു ദേവി, രക്ഷപ്പെടുത്തു.
അറിയുന്നില്ലേ ദേവി കനിയുകില്ലേ, അംബികേ ശ്രീഭദ്രേ അമ്മേ. അറിയുന്നില്ലേ ദേവി കനിയുകില്ലേ, അംബികേ ശ്രീഭദ്രേ അമ്മേ. ആത്മാവിൽ നൊമ്പര ചുമടുമായി നിൽക്കുമേ ദാസിതൻ ദുഃഖം നീ അറിയുന്നില്ലേ. വിധിയുടെ വിളയാട്ട വീതിയിലെങ്ങോ ജീവിത കളിയോടം തകരുകയായി. താതനെ കൊല്ലാനായി തനയനെ പാലൂട്ടിയ അപരാധിനിയായൊരമ്മ ഞാൻ, ആലംബഹീനയാമമ്മ.
അറിയാതെ ചെയ്തൊരേ പിഴവുകൾ പൊറുക്കണം അമ്മേ മഹാമായേ. മനസ്സൊരു ചിതയായി എരിയുന്നു ദേവി, മകനെയോർത്തീ അമ്മ കേഴുന്നു. പിതൃഹത്യയിൽ നിന്നും പുത്രനെ രക്ഷിക്കാൻ തുണയായി മാറുക തായേ. കരുണ തൻ കടലേ കനിയുകില്ലേ മഹാമായേ, കനിയുകില്ലേ കനിയുകില്ലേ.
ദേവി, ചന്ദ്രമതി ദേവി, ജയസിംഹ മഹാരാജാവിന് ഒന്നും സംഭവിച്ചിട്ടില്ല. ഇതാ ആ ദേവിയെ കാണാൻ അദ്ദേഹം എത്തിയിരിക്കുന്നു.
അരുത്, അരുത്. ഈ കണ്ടെത്തലിന്റെ നിമിഷത്തെ കണ്ണീരിൽ അലിയിക്കരുത്. ഈ വനാന്തരത്തിൽ നീ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഞാൻ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല. അറിഞ്ഞിരുന്നെങ്കിൽ രാജധാനിയും സിംഹാസനവും ഉപേക്ഷിച്ച് ഞാൻ ആ നിമിഷം നിന്റെ അരികിൽ ഓടിയെത്തുമായിരുന്നു. പറയൂ ചന്ദ്രമതി, ഇപ്പോഴെങ്കിലും നീ എനിക്ക് മാപ്പ് തരില്ലേ?
അരുത്, അങ്ങനെ പറയല്ലേ. അങ്ങ് എനിക്കാണ് മാപ്പ് തരേണ്ടത്. അങ്ങ് സ്വപ്നത്തിൽ പോലും കരുതാത്തതിന് ഞാൻ അങ്ങയെ തെറ്റിദ്ധരിച്ചു. പ്രതികാരത്തിന്റെ ഇരുട്ട് വീണ മനസ്സുമായി ഞാൻ അങ്ങയുടെ മകനെ വളർത്തി.